ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ അമ്മയും ഈശോയുടെ അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ബാനോയിൽ നടന്ന അത്ഭുതത്തെക്കുറിച്ചാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. പരിശുദ്ധ അമ്മ ആശ്വാസവും സ്നേഹവും കരുണയുമാണ്. മറിയം ദൈവം തിരഞ്ഞെടുത്ത മാതാവാണ്. മറിയത്തിന്റെ ജീവിതം മുഴുവനും ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചതായിരുന്നു. അവൾ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ ഭവിക്കട്ടെ. അമ്മയുടെ ഈ വിശ്വാസവും വിനയവും ആത്മസമർപ്പണവും എല്ലാം നമുക്ക് മാതൃകയാകുന്നു. മറിയം മൗനത്തിലൂടെയും ത്യാഗത്തിലൂടെയും ദൈവമകനായ യേശുവിന്റെ വഴിയിൽ ഒപ്പം നടന്നു. ക്രൂശുമരം വരെ അമ്മ കൂടെ നിന്നു. അതാണ് അമ്മയുടെ സ്നേഹം. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മെ ഏറെ ആഴത്തിൽ സ്പർശിക്കുന്നതും പ്രചോദനം നൽകുന്നതുമായ കാര്യങ്ങളിലൊന്നാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രത്യക്ഷതകൾ. ഇവയിൽ വളരെ പ്രസിദ്ധമായ ഒരു അത്ഭുതമാണ് ബാനോയിൽ സംഭവിച്ചത്. ബാനോ എന്ന് പറയുന്നത് ബെൽജിയം എന്ന യൂറോപ്യൻ രാജ്യത്തിലെ ഒരു ചെറിയ ഗ്രാമമാണ്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മരിയറ്റ് ബെക്കോ എന്ന പതിനൊന്ന് വയസ്സുകാരിയായ ഒരു ദരിദ്ര പെൺകുട്ടിക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. മറിയം അവളോട് പറഞ്ഞു, ദരിദ്രരുടെ അമ്മ ഞാനാകുന്നു. ഇതിന്റെ അർത്ഥം ദരിദ്രരോടും ക്ഷീണിതരോടും അമ്മയ്ക്ക് പ്രത്യേകമായ സ്നേഹമുണ്ടെന്നാണ്. അമ്മ ഒരു ദിവസം അവളെ ജല ഉറവയിലേക്ക് നയിച്ചു. അവിടെ വച്ച് അമ്മ മരിയറ്റിനോട് പറഞ്ഞു, ഈ ഉറവ രോഗികൾക്കാണ്. നിരവധി പേരുടെ രോഗങ്ങൾ ഈ ഉറവ വഴി മാറിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഈ പ്രത്യക്ഷതയിലൂടെ മറിയം നമ്മോട് പറയുന്നത് എന്താണ്? അവളെ പ്രാർത്ഥനയോടെ വിളിക്കുന്നവർക്ക് അവൾ ദയയും കാവലും നൽകും. അമ്മ എപ്പോഴും നമ്മോടൊപ്പമുണ്ടാകും. പ്രത്യാശയുടെ സൂര്യപ്രകാശമാണ് പരിശുദ്ധ മറിയം. അവളുടെ കൈപിടിച്ച് നമ്മളും യേശുവിന്റെ പാതയിലൂടെ നടക്കേണ്ടതാണ്. വിശ്വസിക്കൂ, പ്രാർത്ഥിക്കൂ, ദയ കാണിക്കൂ.